ഹലോ, ഇന്ന് ഈ ഫോം ഷീറ്റ് ഉപയോഗിച്ചിട്ട് ഒരു അടിപൊളി ഹെയർ ക്ലിപ്പ് ചെയ്തെടുത്താലോ നമുക്ക്. അപ്പോൾ ഈ ഫോം ഷീറ്റ് മേടിച്ചിട്ട് കുറച്ച് നാളായി, അതുകൊണ്ട് തന്നെ ഇതിലത്തെ ഗിൽറ്ററും കാര്യങ്ങളൊക്കെ പോയി തുടങ്ങിയായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും ഒരു ഹെയർ ക്ലിപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി നമ്മുടെ ഫോം ഷീറ്റ് ദേ ഇങ്ങനത്തെ ചെറിയ ചെറിയ പീസുകളായിട്ട് ഒരു അഞ്ച് പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇവിടെ. ഇനി ഒരു എതിളിൻ്റെ ഒരു ചെറിയ എതിളിൻ്റെ ഒരു ഷേപ്പിൽ നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കണം. ദേ ഈ വീഡിയോയിൽ കാണുന്ന പോലെ കട്ട് ചെയ്യുമ്പോൾ എല്ലാം ഒരേ ഷേപ്പിന് കട്ട് ചെയ്യാൻ തന്നെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ രീതിക്കനുസരിച്ച് പേപ്പറിൻ്റെ നീളം കൂട്ടുകയോ കുറയ്ക്കുകയോ എങ്ങനെയാണെന്നൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസാണ് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ദേ അഞ്ചെണ്ണം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. നമ്മൾ താഴത്തെ എൻഡ് പോർഷൻ, നമ്മൾ ഇത്തിരി വീതിയുള്ള താഴത്തെ എൻഡ് പോർഷൻ നമ്മൾ മുകളിലേക്ക് ഇങ്ങനെ മടക്കി ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അത് വെച്ച് ദേ അത്യാവശ്യം ഇത്തിരി കയറ്റി നമ്മൾ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ആ ഒട്ടിച്ച ഭാഗത്തിൻ്റെ നടുവിലേക്ക് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഈ താഴേന്ന് ഇങ്ങനെ അമർത്തി കൊടുക്കുകയാണ് നമ്മൾ ചെയ്യണത്. ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ഫോൾഡഡ് രീതിക്ക് നമുക്ക് കിട്ടും. കുറച്ച് നേരം പ്രസ് ചെയ്തുകൊണ്ടിരിക്കണം. നമുക്കിങ്ങനെ ഒട്ടിച്ചെടുത്താൽ നല്ല ഭംഗിയാണ്, പക്ഷേ പെട്ടെന്ന് ഒട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തിരി നമ്മൾ പിടിച്ചുകൊണ്ടിരുന്നാൽ നല്ല ഫിനിഷിങ്ങോടുകൂടി ഒട്ടിച്ച് കിട്ടും. അപ്പോൾ ഇതുപോലെ തന്നെ അഞ്ചെണ്ണം ഞാനിവിടെ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് സെറ്റ് ചെയ്യാം. ആദ്യം ഒരു ഇതളെടുത്തിട്ട് അതിൻ്റെ സൈഡിൽ ചെറിയ രീതിക്ക് ആ ഗ്ലൂ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത ഇതൾ ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണേ. ഇങ്ങനെ നമ്മളൊരു റൗണ്ട് ഫ്ലവർ ഷേപ്പിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതിരുന്ന് കണ്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റെപ്പൊക്കെ നല്ല രീതിക്ക് മനസ്സിലാവും. ഇതും നേരത്തെ പോലെ തന്നെ നല്ല രീതിക്ക് നമ്മൾ കുറച്ച് നേരം പ്രസ് ചെയ്തുകൊണ്ടിരിക്കണം, എന്നാലാണ് ഒട്ടി കിട്ടുള്ളൂ. അപ്പോൾ ദാ ഇവിടെ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ചെറിയ സ്മോൾ പീസ് ഫോം ഷീറ്റ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം, ഒരു സർക്കിൾ ഷേപ്പിൽ. എന്നിട്ട് നമുക്ക് ദേ ഈ ബാക്കിലേക്ക് ഈ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അത് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യണോണ്ട് തന്നെ വേറെ ക്യാൻവാസൊന്നും നമുക്ക് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല മറ്റ് സ്ലൈഡിലേക്ക് ഒട്ടിക്കാനായിട്ട്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ബീഡ് നടുവിലേക്ക് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ബ്ലൂ ആണ് ഒട്ടിച്ചു കൊടുത്തേക്കുന്നത്. ഇനി ഈ സ്ലൈഡിൽ നമ്മൾ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇത് ഡയറക്റ്റായിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതാണ് ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഇനിയും ഫോം ഷീറ്റ് ഐഡിയാസായിട്ട് ഞാൻ വരുന്നതാണ്. ഹോപ്പ് you guys നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.